ഇന്ന് മകം രാശിക്കാരുടെ വക്രഗതിയിലെ ശനിയുടെ ഫലങ്ങളാണ് പറയുന്നത്. ശനി കണ്ടകസ്ഥാനത്താണ്. ഗോഡ്സണ്ടിയുടെ ജ്യോതിഷം എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ബന്ധുക്കൾക്കും വേണ്ടപ്പെട്ടവരും പരിചയക്കാർക്കും ഇത് ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ നാളും പേരും ഞങ്ങൾ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിലേക്ക് ഇട്ട് തരിക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങളുടെ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും, നിങ്ങൾക്ക് എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും, നിങ്ങൾക്ക് എന്ത് കഷ്ടനഷ്ടങ്ങളുണ്ടെങ്കിലും ഈ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടണം. ബന്ധപ്പെട്ടാൽ പരിഹാരങ്ങളും പരിഹാര മാർഗങ്ങളും നിങ്ങൾക്ക് നിർദ്ദേശിച്ച് തരുന്നതായിരിക്കും. അസ്തു ത്രൈലോക്യ ദീപായേ നമഃ. ഭക്താ അഭിമതദായിനെ സമസ്ത വിദ്യാകർമ്മണേ കവിയേരവേ നമഃ. ബന്ധുവിരോധങ്ങളും സഹോദര വിഷയങ്ങളും മാറിക്കിട്ടും. വിവാഹം, ജോലി ഇതെല്ലാം നേരെ ആകും. ഏഴിൽ വ്യാഴമുണ്ട്. സമസപ്തമാണ്. ഇവർക്ക് നവംബർ പതിനഞ്ചാം തീയതി വരെ നല്ല സമയമാണ്. ഭൂമികാരകനായ ചൊവ്വ നാലാം നാലാമിടത്തുണ്ട്. കുടുംബമാണ്. മുടങ്ങിയ ഗ്രഹനിർമ്മാണങ്ങൾ പൂർത്തീകരിക്കും. ഇവർക്ക് ഈ ശനിയുടെ വക്രഗതി നല്ലതാണ്. ഈ നവംബർ പതിനഞ്ചിനും പതിനഞ്ചിനോടകം ഇവർക്ക് ഒരു നല്ല നിലയിലെത്തി മനസ്സമാ സന്തോഷത്തോടെ മുമ്പോട്ട് പോകാൻ സാധിക്കും. ജോലി രാജിവെക്കാൻ വരെ തോന്നിയ അവസരമുണ്ട്. അതെല്ലാം മാറി നല്ല രീതിയിൽ വരും. വ്യവഹാര കടമ വ്യവഹാരം, കടബാധ്യതകൾ, ബുദ്ധിമുട്ടുകൾ ഇവയെല്ലാം മാറിക്കിട്ടും. ദാമ്പത്യ വിഷയങ്ങളും ദാമ്പത്യ പ്രശ്നങ്ങളും ദാമ്പത്യ തടസ്സങ്ങളും മാറിക്കിട്ടും. മാറിക്കിട്ടും. അനുയോജ്യമായ വിവാഹബന്ധങ്ങൾ വന്നു ചേരും. തൊഴിൽ ഉള്ള തടസ്സങ്ങൾ മാറിക്കിട്ടും. പുതിയ തൊഴിൽ മേഖലകളിലേക്ക് രംഗപ്രവേശം ചെയ്യും. കുടുംബത്തിൽ നിന്ന് വിട്ടുപോയ സഹോദരങ്ങളും ബന്ധുക്കളും നമുക്ക് അനുകൂലമായി തിരികെ വരും. കുടുംബ സ്വത്തുക്കളിൽ ഭാഗം കിട്ടും.
തർക്കിച്ചു കിടന്ന കുടുംബ വിഹിതങ്ങൾക്കൊരു തീരുമാനമാകും. വൈവാഹിക ബന്ധം പൂർത്തീകരിക്കും. ഇഷ്ടദേശവാസം ഉണ്ടാകും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ ഇടവരും. മംഗളകർമ്മങ്ങൾക്ക് നേതൃത്വം വഹിക്കും. കുടുംബത്തിലെ തർക്കങ്ങളും വിഷയങ്ങളും പ്രശ്നങ്ങളും പറഞ്ഞ് തീർക്കും. എല്ലാം കൊണ്ടും ഇവർക്ക് നവംബർ പത്തൊമ്പത് വരെയുള്ള സമയം വളരെ അനുകൂലമാണ്. പരിഹാരമായി ശാസ്താവിന് വഴിപാടുകൾ ചെയ്യാൻ മറക്കരുത്. മുസ്ലിംസ് ആണെങ്കിൽ ഫാത്തിഹായോലി യാസിൻ ഓതണം. വെള്ളിയാഴ്ചകളിൽ കുൽഹു അള്ളാഹും റബ്ബിന്നാസും റബ്ബിൽ ഫലക്കും ചെയ്യാൻ ചൊല്ലാൻ മറക്കരുത്. ശനി കർമ്മകാരകനാണ്. ശത്രുക്കൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ വഴിയിൽ നിന്ന് മാറിത്തരും. മുൻപോട്ട് നല്ല രീതിയിൽ പോകാം. ഗൃഹം നിർമ്മാണം പൂർത്തിയാവും. ബാങ്ക് ലോണുകൾ സാധിച്ചു കിട്ടും. കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാകും. സന്താനങ്ങൾ ഉയ സന്താനങ്ങൾ ഉയർച്ചയുണ്ടാകും. വിദ്യാഭ്യാസം വിദ്യാർത്ഥികൾക്കുണ്ടാകും. അതുപോലെ അവർക്ക് വിദേശയാത്രയുള്ള അനുമതി ലഭിക്കും. ഗോചരം കൊണ്ടുള്ള ഫലങ്ങളാണ് പറയുന്നതെങ്കിലും ഇവിടെ ജാതകം കൂടും ജാതകങ്ങളും കൂടെ കൂടി ഫലം നിർണയിക്കേണ്ടതാണ്. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ, ഹാർട്ട് സംബന്ധമായ രോഗങ്ങൾ ഇവർക്ക് കൂടപ്പുറപ്പാണ്. അതെല്ലാം മാറിക്കിട്ടും. ഇതോടുകൂടി ഇന്നത്തെ ചിങ്ങൻ രാശിക്കാരുടെ വിചിന്തനം ഇവിടെ സമാപിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ബന്ധുക്കാർക്കും വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഈ പ്രോഗ്രാം ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും.
Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.